സുപ്രീം കോടതിയുടെ കണിശമായ ഇടപെടലിലൂടെ നാളുകളായി അനിശ്ചിതത്വത്തിലായിരുന്ന ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരങ്ങളെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്ത ഇലക്ട്രൽ ബോണ്ട് എന്ന സംവിധാനം നിയമപരമായ കൈക്കൂലിയാണെന്ന ആരോപണം ശരിവെക്കുന്നതാണ് പുറത്തുവന്ന ബോണ്ടുകളുടെ വിവരങ്ങൾ. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന് വിധേയരായ കോർപ്പറേറ്റ് കമ്പനികൾ ഇലക്ട്രൽ ബോണ്ട് എന്ന ഓമന പേരോടെ നൽകിയ കോടികളുടെ പട്ടിക ഏവരെയും ഞെട്ടിക്കുന്നതാണ്. സംഭാവന എന്നാണ് പേരെങ്കിലും ആര് ആർക്കു നൽകിയെന്ന വിവരം പരസ്യപ്പെടുത്തേണ്ട എന്നതാണ് ഇലക്ട്രൽ ബോണ്ടിന്റെ മേന്മ. എന്നാൽ ഇത്തരമൊരു ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി കണ്ടെത്തിയതോടെയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയതും കമ്മീഷൻ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടതും. ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വരാതിരിക്കാനായി കേന്ദ്ര സർക്കാർ ആവത് ശ്രമിച്ചെങ്കിലും സുപ്രീം കോടതിയുടെ ഇടപെടൽ കാര്യങ്ങൾ അവതാളത്തിലാക്കി. ബോണ്ട് വഴി ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ച പാർട്ടി ബി ജെ പി ആണെന്നത് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ബോണ്ട് വഴി സംഭാവന വാങ്ങിയ ശേഷം കമ്പനികൾക്കെതിരായ നിയമ നടപടി അവസാനിപ്പിക്കുമെന്ന ആശങ്ക ശരിവെക്കുന്നതാണ് പുറത്തുവന്ന പട്ടികയിലെ കണക്കുകൾ. രണ്ടായിരത്തി പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് സംഭാവന നൽകിയ അഞ്ച് പ്രമുഖരിൽ മൂന്ന് കമ്പനികളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആദായ നികുതി അന്വേഷണവും നേരിടുമ്പോഴാണ് ബോണ്ടുകൾ വാങ്ങിയതെന്നതാണ് രസകരം. സാന്റിയാഗോ മാർട്ടിന്റെ ലോട്ടറി കമ്പനിയായ ഫ്യൂച്ചർ ഗെയിമിംഗ്, ഇൻഫ്രാസ്ട്രക്ചർ സ്ഥാപനമായ മേഘ എഞ്ചിനീയറിംഗ്, ഖനന ഭീമനായ വേദാന്ത എന്നിവരാണിവർ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യാഴാഴ്ച പുറത്തുവിട്ട ഡാറ്റയിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയവരിലെ ഒന്നാം സ്ഥാനക്കാരൻ സാന്റിയാഗോ മാർട്ടിനാണ്. ലോട്ടറി കിങ് എന്നറിയപ്പെടുന്ന മാർട്ടിന്റെ Future Gaming and Hotels Private Limited company രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. ഇത് ആർക്കൊക്കെയാണ് നൽകിയതെന്ന വിവരം പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. മാർട്ടിൻ ബോണ്ടുകൾ വാങ്ങിയത് കമ്പനിക്കെതിരായ അന്വേഷണം മുറുകുന്നതിനിടെയാണെന്ന് പുറത്തുവന്ന വിവരങ്ങളിൽ നിന്നും വ്യക്തമാണ്. ആദ്യം സി ബി ഐയും പിന്നീട് ഇ ഡിയും ഇയാളുടെ കമ്പനിക്കെതിരെ അന്വേഷണം നടത്തി വമ്പൻ ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് രണ്ട് തവണയായി അറുന്നൂറ്റി അമ്പത് കോടിയിലേറെ വരുന്ന സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടുകയും ചെയ്തു. ഇ ഡി സ്വത്തുക്കൾ കണ്ടുകെട്ടിയതിന് പിന്നാലെ ദിവസങ്ങൾക്കുള്ളിൽ നൂറ് കോടി രൂപയുടെ ബോണ്ടുകൾ മാർട്ടിൻ വാങ്ങിയിട്ടുണ്ട്. ഇതോടെ ഇയാളുടെ കമ്പനിക്കെതിരായ അന്വേഷണവും മന്ദഗതിയിലായി. ബി ജെ പിക്കാണ് മാർട്ടിൻ പണം നൽകിയതെന്നത് ഏറെക്കുറെ വ്യക്തമാണ്. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ബോണ്ടുകളുടെ നമ്പർ കൂടി പുറത്തുവിടുന്നതോടെ സത്യാവസ്ഥ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷ. ആയിരം കോടി രൂപയുടെ ബോണ്ടുകൾ വാങ്ങിയ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള Mega Engineering and Infrastructures Limited ആണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ബോണ്ടുകൾ വഴി ഏറ്റവും വലിയ സംഭാവന നൽകിയ രണ്ടാമൻ. കൃഷ്ണ റെഡ്ഡി നടത്തുന്ന മേഘ എഞ്ചിനീയറിംഗ് തെലങ്കാന സർക്കാരിന്റെ മാർക്കി പദ്ധതികൾ ഏറ്റെടുത്തവരാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ ആദായ നികുതി വകുപ്പ് ഈ കമ്പനിയുടെ ഓഫീസുകളിൽ റെയ്ഡ് നടത്തിയിരുന്നു. ഇതിനുശേഷം അമ്പത് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് കമ്പനി വാങ്ങിയത്. അനിൽ അഗർവാളിന്റെ വേദാന്ത ഗ്രൂപ്പ് മുന്നൂറ്റി എഴുപത്തിയാറ് കോടി രൂപയുടെ ബോണ്ടുകൾ വാങ്ങി സംഭാവന നൽകിയവരിൽ അഞ്ചാമനായി. രണ്ടായിരത്തി പതിനെട്ട് മധ്യത്തിൽ ചില ചൈനീസ് പൗരന്മാർക്ക് നിയമങ്ങൾ തെറ്റിച്ച് വിസ നൽകിയെന്ന വിഷയത്തിൽ ഇ ഡി അന്വേഷണം നടത്തിയിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കലിൽ ഇ ഡി അന്വേഷണം ആരംഭിച്ചതോടെ വേദാന്ത ലിമിറ്റഡ് മുപ്പത്തിയൊമ്പത് കോടിയിലധികം രൂപയുടെ ബോണ്ടുകൾ വാങ്ങി. അടുത്ത നാല് വർഷത്തിനുള്ളിൽ വേദാന്ത വാങ്ങിയ ബോണ്ടുകളുടെ മൂല്യം മുന്നൂറ്റി എഴുപത്തിയാറ് കോടി രൂപയുടേതാണ്. കൽക്കരി പാടങ്ങൾ അനുവദിച്ച കേസിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിട്ട ജിൻഡാൽ സ്റ്റീൽ ആൻഡ് പവറും ഈ കാലയളവിൽ നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപ ബോണ്ടുകൾ വഴി സംഭാവന നൽകി. ആദായ നികുതി വകുപ്പ് റെയ്ഡിനിരയായ ഋത്തിക് പ്രൊജക്ട് പ്രൈവറ്റ് ലിമിറ്റഡ് നാൽപ്പത്തിയഞ്ച് കോടി രൂപയുടെ ബോണ്ടുകളാണ് വാങ്ങിയത്. പിന്നാലെ ഇതിന്റെ ഉടമസ്ഥനായ രമേശ് ബി ജെ പിയിൽ ചേരുകയും ചെയ്തു. ഡൽഹി മദ്യക്കേസിൽ കുടുങ്ങിയ അരബിന്ദോ ഫാർമ, ഇ ഡി റെയ്ഡ് നടത്തിയ രശ്മി സിമന്റ് തുടങ്ങിയവരെല്ലാം കോടികളുടെ ബോണ്ട് വാങ്ങിയവരാണ്.